ആനഭീതിയിൽ പതിമൂന്നാം വാർഡ്. പഴയന്നൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് നിളം പള്ളിയാൽ കുറമാംകുഴി ഭാഗത്ത് ഇന്നലെ രാത്രി ആനയിറങ്ങി വ്യാപകമായ വാഴയും തെങ്ങും നശിപ്പിച്ചു. ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന ആനശല്യം ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പതിമൂന്നാം വാർഡ് മെമ്പറും എളനാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായ സി ശ്രീകുമാർ അധികൃതരോട് ആവശ്യപ്പെട്ടു. Pazhayannur circle inspector Muhammad Basheer, Elanad deputy range officer Rajesh എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ആർ ആർ ടി ഗ്രൂപ്പിനെ നിയോഗിക്കാനും നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികൾക്കും തദ്ദേശവാസികൾക്കും ഉറപ്പ് നൽകി. സജിത്ത് എളനാട്, സുരേഷ് വാഴോട്, എൽദോസ് ഐസക് എന്നീ പൊതുപ്രവർത്തകരും സ്ഥലം സന്ദർശിച്ചു.
ഒരു നമ്മുടെ പിന്നെ
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ജനമൈത്രി പോലീസുകാരനെ ഇങ്ങോട്ട് അയക്കാം.
ഒന്ന് ഒന്ന് സാറ് വിട്ട് കഴിഞ്ഞാൽ.
അപ്പൊ അദ്ദേഹം ആ, നിങ്ങളിവിടെ ഒരു ടീം ഉണ്ടാക്കിയിട്ടെ, ഒരു യുവാക്കളുടെ ഒരു ടീം, നൈറ്റ് പട്രോൾ ടീമായിട്ട് ഉണ്ടാക്കിയിട്ട്, ആ, നമ്മളെ ടീം എല്ലാ നൈറ്റിൽ പോലീസ് ജീപ്പ് പറഞ്ഞാൽ ഫുൾ ടൈം കറങ്ങുണ്ടാവും.
ഉം, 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 ഉം. ഉം. ഉം, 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 ഉം.
അപ്പൊ അന്നിറങ്ങുന്ന നൈറ്റ് ഓഫീസറായിട്ട് നമ്പർ കൈമാറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം നിങ്ങൾ കൈമാറും.
ആ, ഒന്ന് കൈമാറി കഴിഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത്
ഫോറസ്റ്റും ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
അപ്പൊ നമ്മളെ അതായത് ഇപ്പോ നമ്മൾ പ്രധാനമായിട്ടും ഈ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, മുൻപ് ആന വരാതിരുന്ന സ്ഥലങ്ങളാണത്. ഇപ്പോൾ അവരുടെ ഒരു റണ്ണിങ് റേഞ്ചായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അസമയങ്ങളിൽ ഇറങ്ങി നടക്കാതിരിക്കുക. പിന്നെ ഇപ്പൊ ഇവിടെ മാക്സിമം സ്ഥലങ്ങളൊന്നും ഫെൻസിങ് ഇല്ലാത്ത ഏരിയയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കയറി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ കുതിരാൻ തുരങ്കം, അതിന്റെ മുകളിൽ കൂടിയാണ് ഇപ്പോൾ എളുപ്പം ഫ്രീ ആയിട്ടുള്ള പാസിംഗ് ആണ് ഇവരുടെ. പിന്നെ ഈ ഒരു മാസത്തിന് മുമ്പ് അവിടെ തിരുമണിയിൽ ആന വന്നിരുന്നു, ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞ അവിടെ പുലി വന്നിട്ട് പട്ടി എടുത്തുകൊണ്ട് പോയ കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ ഈ നയാര പമ്പിലൂടെ രണ്ട് മാസം മുമ്പ് പുലി ക്രോസ് ചെയ്ത് പോയതായിട്ട് അന്ന് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചായിരുന്നു. അപ്പൊ എന്തായാലും രാത്രി ഇറങ്ങി നടക്കുന്നതൊക്കെ സൂക്ഷിക്കണം. ഇത് നമുക്കൊരു ബോധവൽക്കരണമാണ് പറ്റുള്ളൂ. ഇതിനെ ഇവരെ നമുക്ക് തടയാൻ പറ്റില്ല. കാട്ടുമൃഗങ്ങൾ അവർക്ക് അവരുടെ ഏരിയയാണ്, കാട് തൊട്ടടക്കുന്നിടത്തൊക്കെ അവർ വരും. അപ്പൊ അതുകൊണ്ട് നാട്ടുകാർ ശ്രദ്ധിക്കാന്നുള്ളത്. ഇപ്പൊ ഞാൻ പോലീസിന്റെ ഭാഗത്ത് ഞാൻ പറയുന്നത്, ജനമൈത്രി വീട്ടില് നമുക്കിതൊരു പ്രധാന വിഷയമായിട്ട് ഞാൻ എൻ്റെ ഒരു പോലീസുകാരനെ അയക്കാം. അപ്പോൾ ആ നമുക്കൊരു ടീം ഉണ്ടാക്കിയിട്ട് നൈറ്റ് പട്രോളിങ്ങിൽ ഇത് ഉൾപ്പെടുത്താം.
ഉം.
അപ്പൊ പോലീസിൽ ട്വന്റി ഫോർ അവേഴ്സ് പട്രോളിംഗ് ഉണ്ട്. അപ്പൊ നൈറ്റ് ഓഫീസറെ പോലീസ് ഓഫീസറുടെ നമ്പറും നിങ്ങളുടെ ഈ ടീമിന് കൈമാറാം. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ വിളിക്കുക. സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അപ്പം തന്നെ പോലീസ് സഹായം ഉണ്ടാവും. പിന്നെ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടേതായിട്ടുള്ള ഇത്.
ഫോറസ്റ്റിനായിട്ട് ഇപ്പോൾ പിന്നെ ഇന്ന് രാവിലെ ആന ഇറങ്ങി എന്നുള്ള വിവരം കിട്ടിയ ഉടൻ തന്നെ നമ്മളെ സ്റ്റാഫ് ഇവിടെ വന്ന് സ്ഥലം പരിശോധിച്ചിരുന്നു.
അപ്പോൾ ആന ഇപ്പോൾ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ കൂടുതലായിട്ടും വട്ടൊളി ഭാഗത്ത് കേന്ദ്രീകരിച്ചിട്ടാണ് ഉണ്ടായത്. ആ ആനയാണ് ഇപ്പോൾ ഇടയ്ക്ക് ഈ ഭാഗത്ത് വന്നിരുന്നത്. കഴിഞ്ഞ മാസം പെരുമന ഭാഗത്തും ഇറങ്ങിയത് ഇതേ ആന തന്നെയാണെന്നാണ്. ഈ മുണ്ടിപ്പാടം ഭാഗത്ത് സ്ഥിരമായിട്ട് പിന്നെ തമ്പടിച്ചിരിക്കുന്ന ഒരു ഒരു ടീമാണ്. അതിൽ ഒരു ആനയാണ് ഈ ഭാഗത്തേക്ക് വന്നതായിട്ട് നമ്മൾ പിന്നെ മനസ്സിലാക്കുന്നത്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിലേറ്റവും പ്രധാനം പിന്നെ ജനങ്ങൾക്ക് അപകടം ഇല്ലാത്ത രീതിയിൽ നമ്മൾ അത് ഒന്നും കൂടി ജാഗ്രതയോടുകൂടി, പ്രത്യേകിച്ച് വയ രാത്രി സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങുന്ന പിന്നെ ജോലി കഴിഞ്ഞ് വരുന്ന ആളുകളൊക്കെ ഒന്ന് അറിയിക്കുക. അതോടൊപ്പം തന്നെ നമുക്കൊരു പ്രൈമറി റെസ്പോൺസ് ടീം എന്നുള്ള രീതിയിൽ നമുക്ക് ഇന്ന് തന്നെ അത് ഫോം ചെയ്യുമ്പോൾ ഇവിടെയുള്ള ആളുകളും സാറ് തരുന്ന ആളുകളും ഒക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ നമുക്ക് പിന്നെ വൈകുന്നേരത്തുള്ള പെട്രോളിങ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പിന്നെ വേണ്ട രീതിയിൽ ഇപ്പോൾ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായവും ഉണ്ടാവും. പിന്നെ ഫെൻസിങ് വർക്ക് പിന്നെ നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. മഴ ഒരു പ്രശ്നമായി പിന്നെ മാറിയതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് ദിവസം വർക്ക് പിന്നെ നിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വന പിന്നെ ഇപ്പോൾ കാടുവീശൽ പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഫെൻസിങ് വരുന്നതോടുകൂടി പിന്നെ ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾ തീരുമെന്നുള്ളതാണ് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഈ പ്രൈമറി റെസ്പോൺസ് ടീം രൂപീകരിച്ചുകൊണ്ട് രാത്രി കാലങ്ങളിലൊക്കെ തന്നെ നമുക്ക് വേണ്ട രീതിയിലുള്ളൊരു ജാഗ്രത നടത്താൻ പറ്റും.
ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ്. കർഷകരാണ്, പാവപ്പെട്ടവരാണ്. അപ്പോൾ അവർക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള ഉത്തരവാദിത്തം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. കാരണം ഇത് ഫെൻസിങ് അല്ലാതെ വേറൊരു മാർഗം ഇതിനില്ല. വന്യമൃഗങ്ങളുടെ ശല്യം തടയുന്നതിന് വേണ്ടി ഫെൻസിങ് ആണ് ആകെ ഒരു മാർഗമുള്ളത്. ആ ഫെൻസിങ്ങിൻ്റെ വർക്ക് ദ്രുതഗതിയിൽ നടത്തി ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക അകറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമായിട്ടാണ്. എല്ലാ ജനങ്ങളും വളരെ ആശങ്കയിലാണ് താനും. അപ്പോൾ ആ ഒരു ആശങ്ക പരിഹരിക്കുക എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നാണ് ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
തിരുമലി ആന ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് കൂടി തുടങ്ങാമെന്ന് പറഞ്ഞിരുന്നു. അതുമില്ല.
നമസ്കാരമുണ്ട്. പഴയന്നൂർ പഞ്ചായത്തിലെ നീളംവള്ളിയ വാർഡിൽ കരിമാങ്കുഴി എന്ന പ്രദേശത്താണ് പ്രദേശത്തെ നിവാസികളും നിവാസികളാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ ഇന്നലെ രാത്രി ആന ഇറങ്ങിയിരുന്നു. ആന ഇറങ്ങി പ്രദേശത്തെ വാഴകളും തെങ്ങുകളും കവുങ്ങുകളൊക്കെ നശിപ്പിച്ചു. നൂറ്റി നൂറ് നൂറ്റമ്പതോളം ആളുകൾ താമസിക്കുന്ന ഏരിയയാണ്. ആദ്യമായിട്ടാണ് ആന ഇറങ്ങുന്നത്. ഇവിടെ ഫോറസ്റ്റുകാർ പെൻസിലിംഗ് തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തോന്നൂർക്കരയിൽ ഉദ്ഘാടനം ചെയ്തു എന്ന് അറി അറിയാൻ കഴിഞ്ഞു.
തിരുമണിയിലാണ് നമ്മുടെ ഈ പ്രദേശത്ത് തിരുമണിയിലും വെള്ളടിയിലാണ് ആന ഇറങ്ങിയിരുന്നത്. ഇപ്പോൾ ദാ കരിമാങ്കുഴിയിൽ ആന ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഈ ഏരിയയിൽ ഫെൻസിലിംഗ് തുടങ്ങിയുള്ള കാര്യങ്ങൾ ഉടനടി ആരംഭിച്ച് ഇതിനെതിരെ ഈ ആനകൾ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതിനെതിരെ ശക്തമായ രീതിയിൽ ഫോറസ്റ്റുകാരും സർക്കാരും ഇതിനെ തടയാനുള്ള എന്തെങ്കിലും സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് നാട്ടിലെ കർഷകരും സാധാരണ ജനങ്ങളും ഞങ്ങൾ സർക്കാരിനോടും ഫോറസ്റ്റുകാരോടും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ ഇവിടെ നൂറ്റമ്പതോളം വീടുകളുള്ള ഈ ഈ ഏരിയയിൽ രാത്രി കാലങ്ങളിൽ എല്ലാവരും കർഷകരാണ്. രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാനും മറ്റേ സഞ്ചാരയോഗ്യമാക്കാനും ഉള്ള എല്ലാ സൗകര്യങ്ങളും ഫെൻസിലിംഗ് പോലെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്ന് സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അവിടെ പറഞ്ഞു കൊടുക്കും.
ആ പറയൂ.
ഞാൻ ഈ വാർഡിൻ്റെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. അതായത് ഏഹ്, നമ്മുടെ ഈ മേഖലയിൽ, എളനാട് മേഖല, കൊച്ചാട് വനമേഖലയിൽ ആന ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആനയുടെ സാന്നിധ്യം പല സ്ഥലത്തും അനുഭവപ്പെട്ടത്. ഞങ്ങളുടെ ഈ ഭാഗത്ത് ഞങ്ങളുടെ എന്താ പറയുക, പിതാക്കന്മാരായിട്ട് പോലും ആരും ആന ഇറങ്ങിയിട്ടൊന്നും ആരും പറഞ്ഞു കേട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഏഹ്, ദൂഷ്യം ഇവിടെ ഇറങ്ങി തുടങ്ങിയത്. ഈ ക- മേ- കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഏഹ്, ചേലക്കര ഫെൻസിങ്ങിന്റെ ഉദ്ഘാടന മാമാങ്കം വളരെ ബഹുലമായിട്ട് ഏഹ്, ഇതായിട്ട് നടത്തി. അപ്പൊ അതിന്റെ സമാപനം കഴിഞ്ഞ മാസമല്ലേ, മെയിലാണ് തിരുമണിയിൽ പറഞ്ഞത്. ഇത് നമുക്ക് അറിയാൻ സാധിച്ചത് ഈ ഉദ്ഘാടന മാമാങ്കത്തിൽ ഒരു കോല് കൊണ്ട് അവിടെ നാട്ടിയതല്ലാണ്ട് വേറൊന്നും നടന്നിട്ടില്ല എന്ന് നമുക്കറിയാൻ സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത് മലയോര മേഖലയൊന്നുമല്ല, ജനങ്ങൾ ഒരുപാട് തിങ്ങി പാർക്കുന്ന ഏരിയയാണ്. ഏഹ് ഇതിന്റെ ഒരു നടപടി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരാവശ്യം.